സദ്യയൊക്കെ കാണുമ്പോൾ ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടമല്ലേ?
ഞാൻ നന്നായിട്ട് ഭക്ഷണം ഇഷ്ടമുള്ള ഒരാളാണ്.
ഫുഡിയാ.
ഞാൻ ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് സദ്യയൊക്കെ ഉണ്ടാക്കാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്.
ഓക്കെ.
കണ്ടാൽ തന്നെ അറിയാം അല്ലേ?
ആ, എന്നെ കണ്ടാൽ അറിയാവേ, ചേച്ചിയെ കണ്ടാൽ അത്രയും പറയുവേല. എന്നെ കണ്ടാൽ നല്ലോണം പറയും. sadya കഴിക്കും, മീറ്റ് കഴിക്കും, എല്ലാം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാനും അതെ, എല്ലാം കഴിക്കും.
പക്ഷെ ചേച്ചി ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഞാൻ ഈ പച്ചവെള്ളം കുടിച്ചാൽ പോലും എൻ്റെ ദേഹത്ത് പിടിക്കും. അത് കാണാറില്ലേ എൻ്റെ ദേഹത്ത്?
അങ്ങനെയൊന്നുമില്ല. എന്നാൽ ആര് പറഞ്ഞാലും സുന്ദരി കുട്ടിയല്ലേ ഇപ്പോഴും annie. എപ്പോഴും ഈ ഷോ കാണുന്നവരെല്ലാവരും പറയുന്നൊരു കാര്യം, annie സ്റ്റിൽ ആ ഒരു പണ്ടത്തെ ആനിയിൽ നിന്നൊരു ഡിഫറൻസ് കുറച്ചൊരു വണ്ണം ഉണ്ടെന്നല്ലാതെ ഫേസിനൊന്നും ഒരു ചേഞ്ച് ഇല്ല. അതിപ്പം വണ്ണം അത്ര വണ്ണമൊന്നുമില്ല.
ചേച്ചി ഇപ്പൊ പണ്ടത്തെ annie എന്ന് പറഞ്ഞല്ലേ, അതേപോലെ എനിക്ക് ചേച്ചിയുടെ പണ്ടത്തെ ഇപ്പത്തെ ആശ ശരത്തല്ല, ആശ ലത, ആ ഒരു എന്നാ പറയാ, ചേച്ചിയുടെ വീട്ടില് നാട്ടുമ്പുറത്തായത് പെരുമ്പാവൂരല്ലേ ചേച്ചിയുടെ വീട്. അപ്പൊ ചേച്ചിയുടെ ആ കോളേജ് ലൈഫ്, ആ അവിടുത്തെ onam, അങ്ങനത്തെ ഒക്കെ ചേച്ചിയുടെ ചൈൽഡ്ഹുഡ് അല്ലേ, അത് ആ മെമ്മറീസൊക്കെ ഒന്ന് പറയാമോ ഓണത്തെ കുറിച്ചും?
പെരുമ്പാവൂരാണ്. ഞങ്ങൾ ശരിക്കും നേരത്തെ പറഞ്ഞൊരു നാട്ടുമ്പുറമാണ്, ഭയങ്കര ഒരു ടൗണൊന്നുമല്ല. പെരുമ്പാവൂർ കുഞ്ഞു സ്ഥലമാണ്. ഞങ്ങളുടെ അയ്യപ്പസ്വാമിയുടെ ഒരു അമ്പലമുണ്ട് അടുത്ത്. പിന്നെ സാധാരണ ഒരുപാട് നല്ല അയൽവക്കമുള്ള നാടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര സഹകരണമുള്ള നാടാണ്. അപ്പം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്. ഞങ്ങളെല്ലാവരും കൂടെയാണ് പൂവിടുന്നതും പൂ പറിക്കാൻ പോകുന്നതും. തൊട്ടപ്പുറത്തെ വീട്ടിൽ സുമയും ശുഭചേച്ചിയും ശോഭ ചേച്ചിയും എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിമാരുണ്ട്. അപ്പം അവരുടെ വീട്ടിലാണോ നമ്മുടെ വീട്ടിലാണോ ആരുടെ വീട്ടിൽ ഏറ്റവും നല്ല പൂക്കളം എന്നുള്ളൊരു ചെറിയൊരു മത്സരം പോലെയുണ്ട്.
ആ ശരിയാ,
എഴുന്നേൽക്കുന്ന മുമ്പ് നമ്മൾ പൂവിടും. അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു.
കോമ്പറ്റീഷൻ പോലെ അല്ലേ?
അങ്ങനെയായിരുന്നു നമ്മുടെ ഓണക്കാലമൊക്കെ. പിന്നെ അപ്പുറത്ത് പൂവട കൊണ്ടുവരൽ, ഓണത്തിരുവോണത്തിൻ്റെ അന്ന് ആർപ്പ് വിളിക്കൽ, വെളുപ്പിന് എഴുന്നേൽക്കൽ ഒക്കെ ഉണ്ടായിരുന്നു.
ഓ, ആ ട്രഡീഷണൽ വൈസ് തന്നെ.
ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ.
ഉത്രാട ദിവസമാണ് എൻ്റെ അമ്മയുടെ തറവാട്ടിൽ പോയിട്ട് ഉത്രാട അമ്മുമ്മയുടെ കൂടെയാണ് ഊണയൊക്കെ. അമ്മുമ്മ ജീവിച്ചിരിക്കുന്ന കാലം വരെയും അങ്ങനെയായിരുന്നു. ഇപ്പോൾ അമ്മുമ്മയില്ല നമ്മുടെ കൂടെ. അപ്പം അമ്മുമ്മയുടെ തറവാട്ടിൽ പോയിട്ട് എല്ലാ മക്കളും, കല്യാണം കഴിപ്പിച്ച് വിട്ട മക്കളും കൊച്ചുമക്കളെല്ലാവരും കൂടെ പിണ്ടിമന എന്ന് പറഞ്ഞാൽ അത് അതിലും ഗ്രാമമാണ്, തൃക്കാരിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്, കോതമംഗലം.
കൊച്ചുമക്കളും
അവിടെ അമ്മുമ്മയുടെ കൂടെ എല്ലാവരും ഇരുന്ന് ഉത്രാടം കൊണ്ടിട്ട് തിരുവോണം ഞങ്ങളുടേതായിട്ടുള്ള വീട്ടിലാണ്.
എല്ലാരും അപ്ന അപ്ന ഹൗസ്.
അതെ, അവിടെയാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാ പ്രാവശ്യവും അവിടെ നിന്ന് പോകുമ്പോൾ ഒരു സങ്കടമാണ്, പോണോ വേണ്ടയോ.
ആ
അപ്പോൾ അമ്മ പറയും എപ്പോഴും ഇല്ല, തിരുവോണം എപ്പോഴും അവനവൻ്റെ വീട്ടിലാണ് ഉണ്ണേണ്ടത്, അതുകൊണ്ട് നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിൽ പോയിട്ട് വേണം തിരുവോണം ഉണ്ണാന്നുകൊണ്ട് അങ്ങനെ തിരിച്ചു വരും. പിന്നെ sadya ഉണ്ടാവും, പുതിയ ഉടുപ്പൊക്കെ കിട്ടും.
ആ, അതാണ് ഏറ്റവും അട്രാക്ഷൻ അല്ലേ ചേച്ചി?
പുതിയ ഉടുപ്പ് കിട്ടും. അതെ അതെ, അമ്മാവന്മാരൊക്കെ ഉടുപ്പൊക്കെ മേടിച്ച് തരും. അത് വലിയൊരു സന്തോഷമാണ്. പിന്നെ ഞാനും എൻ്റെ ചെറിയ ചേട്ടനും ഒരു വയസ്സ് വ്യത്യാസമുള്ളൂ, ബാലു എന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ ആരുടെ ഉടുപ്പാണ് നല്ലത്, ആർക്കാണ് കൂടുതൽ sadya, ഇങ്ങനെയുള്ള അന്ന് മുതലേ ഉള്ളൊരു
ഒരാൾ ഒരാളെ നോക്കൂല്ലേ ആർക്കാണ്.
എപ്പോഴും അങ്ങനെയാണ്, കൂടുതൽ കിട്ടുന്നുണ്ടോ എന്നുള്ള നോട്ടാണ്.
ആ, അത് ശരിക്കും കുഞ്ഞുനാള് മിക്കവർക്കും ഉണ്ടാവുന്ന ഒരു സൈക്കോളജിയാ അല്ലേ?
അതെ അതെ, കുഞ്ഞുനാളല്ലേ, ഇപ്പൊ വലുതായിട്ടിപ്പോ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
ചേച്ചി വളർന്നില്ലേ ചേച്ചി?
ഞാൻ വളർന്നു, ബാൽട്ടം വളർന്നിട്ടില്ല.
ഇപ്പോഴും അങ്ങനെ നോക്കൂ.
അല്ല, ചുമ്മാ തമാശക്ക് നമ്മളെപ്പോഴും പറയും, നിനക്കാണോ നല്ല സാരി അമ്മ മേടിച്ചു തന്നത് എന്നൊക്കെ ചോദിക്കും, ചുമ്മാ തമാശക്കാണെങ്കിലും ഒക്കെ.
ആ,
അങ്ങനെയായിരുന്നു ചെറിയ കാലത്തെ onam. പിന്നെ ഞാൻ വളരെ നേരത്തെ കല്യാണം കഴിച്ച് പോയി, 10-18 വയസ്സ് കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ച് ദുബായിക്ക് പോയി.
അത് കഴിഞ്ഞ് ചേച്ചി ഒരുപാട് മിസ്സായില്ലേ ഇവിടെയൊക്കെ?
പിന്നെ എപ്പോഴും വിശേഷ ദിവസങ്ങളെല്ലാം നമുക്ക് മിസ് ചെയ്യും.
മിസ്സാവും.
ആദ്യം മിസ് ചെയ്യുന്നത് അച്ഛനമ്മമാരെയാണ്.
പിന്നെ
അച്ഛനമ്മമാരെയും കൂടപ്പിറപ്പുകളെയാണ് ആദ്യ വിശേഷ ദിവസം എന്ന് പറയുമ്പോൾ മിസ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊക്കെ കല്യാണം കഴിച്ച് നമ്മളുടേതായ കുടുംബം. അപ്പം അമ്മ പറഞ്ഞ ആ സെൻറ്റൻസ് ഞാനെപ്പോഴും ഓർക്കും. ഉത്രാടം അമ്മൂമ്മയുടെ വീട്ടിലാണെങ്കിൽ തിരുവോണം നിനക്ക്, നമുക്ക് നമ്മുടെ വീട്ടിലാണ്.
നമ്മുടെ വീട്ടിലെ
അതുപോലെ എനിക്ക് എൻ്റേതായ ഒരു കുടുംബമാവുമ്പോൾ ഞാൻ അതിൽ സന്തോഷം കണ്ടെത്തുന്നു. അവിടെയാണ് ഞാനും ശരത്തേട്ടനും മക്കളും ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും അവിടെയുള്ള റിലേറ്റീവ്സും ചേർന്നിട്ടാണ് കഴിഞ്ഞ ഇത്രയും വർഷത്തെ ഓണം.
തേന്.
എനിക്കെപ്പോഴും ഓണം വിഷു ആ സെൻറ്റൻസ് അച്ഛനമ്മ പറഞ്ഞ ഒരു കാര്യമാണ്. എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് ഓണം വിഷു ഉണ്ണുമ്പോൾ അയ്യോ അതൊരു തെറ്റാണോ, നമ്മൾ നമ്മുടെ വീട്ടിലല്ലേ ചെയ്യേണ്ടത് എന്നൊരു തോന്നലാണ്.
ആ,
അതുകൊണ്ട് എപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്.
അപ്പൊ അമ്മയുടെ ചേച്ചി ഏറ്റെടുത്തത് നൃത്തമാണോ?
അമ്മയുടെ നിന്ന് ഏറ്റെടുത്തത് നൃത്തം ഓഫ് കോഴ്സ് അമ്മ പഠിപ്പിച്ചതും ഒക്കെയാണ്. പക്ഷെ അമ്മയുടെ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും വലിയൊരു കാര്യം കുടുംബിനി എന്നുള്ള കൺസെപ്റ്റാണ്. 100% യെസ്. വേറെ എന്തുണ്ടെങ്കിലും കുടുംബം ആണ് ഏറ്റവും പ്രധാനം എന്നുള്ള.
ഫസ്റ്റ് പ്രിഫറൻസ്.
അപ്പം അമ്മ ഇപ്പം നൃത്താധ്യാപികയും പെർഫോമറും ഒക്കെ ആണെങ്കിൽ കൂടി ആദ്യം ഇന്നും അച്ഛന് അമ്മ വിളമ്പിയാലേ അച്ഛൻ കഴിക്കൂ, അച്ഛൻ കിടക്കണമെങ്കിൽ അമ്മ കിടക്ക വിരിക്കും.
കഴിക്കൂ.
അച്ഛൻ വളരെ കർക്കശക്കാരനായിട്ടുള്ള ആളാണ്. ശരത്തേട്ടന് അത്രയും നിർബന്ധങ്ങളില്ല, കുറച്ചുകൂടെ ഫ്രീഡം ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ എങ്കിലും ആ മനസ്സിൻ്റെ ഉള്ളിൽ ആദ്യത്തെ വരി അമ്മയെപ്പോലൊരു കുടുംബിണിയാവണം എന്നുള്ളതാണ് ആഗ്രഹം.
ആ, നല്ലത്. ആഗ്രഹമല്ല ചേച്ചി ആന്നല്ലോ, അല്ലാന്നല്ല, പക്ഷെ എന്നാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അമ്മയുടെ അത്രയും എനിക്ക് എത്തിപ്പെടാൻ പറ്റുണ്ടോ എന്ന് അറിയില്ല, ബട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്.
പിന്നെ അത് നല്ലൊരു കാര്യമല്ലേ, നല്ലൊരു എയിം അല്ലേ ചേച്ചി അത്.
അതെ അതെ അതെ.
അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാ?
അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് കാണിക്കുക, പക്ഷെ ബേസിക്കലി പാവമാണ്. അച്ഛൻ കുറച്ചൊരു കർക്കശക്കാരനാണ്, ഭയങ്കര ദേഷ്യക്കാരനാണെന്നൊക്കെയാണ് പൊതുവേ ഉള്ളൊരു വിചാരം. പക്ഷെ നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ആളാണ്, നല്ല തമാശകൾ പറയുന്ന ഒരാളാണ്. പിന്നെ അച്ഛൻ്റെ പെറ്റാണ്, ഞാൻ ഒറ്റ മകളാണ്.
ആ, അപ്പൊ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയെന്ന് പറയാം.
അതൊക്കെ കുറച്ചൊക്കെ. അച്ഛൻ എപ്പോഴും എന്നും എന്നും രാവിലെയും വൈകുന്നേരവും എനിക്ക് കിട്ടുന്ന കോള്, മുടങ്ങാതെ കിട്ടുന്ന കോള്. ഞാൻ ഇത്രയോ 10-20 വർഷങ്ങളായി അവിടെയുള്ളത്. കല്യാണം കഴിഞ്ഞ് പോയിട്ട് തന്നെ ആദ്യം രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും വൈകിട്ടാണെങ്കിലും ഒരു ഗുഡ് നൈറ്റ് അച്ഛൻ, നീ ഓക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൾ എൻ്റെ അച്ഛൻ്റെയാണ് സ്റ്റിൽ ഇന്ന് വരെയും, ഇന്നത്തെ ദിവസം വരെയും.
ആ
ഇപ്പം ഞാൻ ദുബായിൽ നിന്ന് വന്നാലും എത്തിയാലും എവിടെയാണെങ്കിലും അച്ഛൻ്റെ റെസ്പോൺസിബിലിറ്റി. ഇന്നും ഞാൻ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ അച്ഛനുണ്ടാവും, തിരിച്ചു കയറ്റിവിടാൻ അച്ഛനുണ്ടാവും. അച്ഛനില്ലാത്തൊരു വന്നിറങ്ങുന്നത് എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അത്രയും ഒരു കെയറിങ് ആയിട്ടുള്ള അച്ഛനാണ്. ഇന്നും അതിൽ ഏറ്റവും എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള, ഞാൻ എവിടെ പെർഫോം ചെയ്താലും, Kerala ത്തിൽ എവിടെ പെർഫോം ചെയ്താലും അല്ലെങ്കിൽ ഇന്ത്യയുടെ ചില ഭാഗത്ത് പെർഫോം ചെയ്താലും അച്ഛൻ വരും. അച്ഛനിപ്പോൾ 70-75 വയസ്സ് കഴിഞ്ഞു. ബട്ട് സ്റ്റിൽ എനിക്ക് ദൂരത്തേക്ക് പ്രോഗ്രാം എടുക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ എപ്പോഴും ഒരു ടെൻഷനാണ്, അച്ഛൻ അവിടം വരെ വരുമല്ലോ എന്നാണ് എൻ്റെ പേടി.
ആ,
ബട്ട് സ്റ്റിൽ അതിന് മുമ്പിലിരുന്ന് അച്ഛന് പറ്റിയിട്ടല്ല, എങ്കിലും അത് കാണുമ്പോൾ അച്ഛൻ പറയും, നീ എപ്പോഴും ഒരു 3-4 വയസ്സുള്ള ആശ കളിക്കുന്ന പോലെയാണ്.
സന്തോഷം.
ഞാൻ പറഞ്ഞു 10-40 വയസ്സ് കഴിഞ്ഞു, പക്ഷെ അച്ഛൻ ഇപ്പോഴും ആ ഒരു മകൾ കളിക്കുന്ന ഒരു സന്തോഷം.
അയ്യോ,
എനിക്കിപ്പോഴും അച്ഛൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഇന്നിപ്പോൾ ഒരു സപ്പോസ് ഇപ്പോൾ ഒരു 3-4 മണിക്കൂർ ഒരു വൈകുന്നേരം വരെ ഇപ്പോൾ ശരത്തേട്ടനെ ഇപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലാണെങ്കിൽ വിളിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഓക്കെ ശരത്തേട്ടൻ മനസ്സിലാവുന്നൊരു ടെൻഷനുണ്ട്. അച്ഛനെ വിളിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ടെൻഷൻ, അയ്യോ അച്ഛൻ വിളിച്ചിട്ടില്ലല്ലോ, അച്ഛൻ വിളിക്കുമ്പോൾ എനിക്ക് ചീത്ത കിട്ടുമല്ലോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ഒരു പേടി കലർന്ന ഭയമുള്ള സ്നേഹമാണ്.
പേടിയുണ്ട്, സ്നേഹം അതാ വേണ്ടിയത് അല്ലേ ചേച്ചി?
അത് ചിലപ്പോൾ എൻ്റെ ജനറേഷൻ്റെ ആയിരിക്കും. ഇപ്പോഴത്തെ ജനറേഷൻ, എൻ്റെ മക്കളൊക്കെ ഒരു പേടിയില്ല, അച്ഛനെ തലയിലാണ്, ശരത്തിൻ്റെ തലയിലാണ് രണ്ടുപേരും.
മേ ബി ആയിരിക്കും. കറക്റ്റ്, ഫുൾ ഫ്രീ.